കുത്തുവാക്ക് കേൾക്കുന്ന കേൾക്കുന്ന സഹോദരിമാരുണ്ട് സഹോദരിമാരുണ്ട് സഹോദരിമാരുടെ കുത്തുവാക്കുകളും പരിഹാസവും പ്രിയപ്പെട്ടാവിടെ വഴതു കേൾക്കണ എത്ര താത്തമാരുണ്ട് പഠിച്ചവനെ സഹിക്കാൻ പറ്റുമോ അമ്മായി അമ്മമാര് എടുത്ത് സഹോദരി അമ്മായി അമ്മമാരെ ഒരു ദിവസം വഴതു പറയണേ അമ്മായി അമ്മമാരെ കുറിച്ചൊന്ന് വഴതു പറയണേ പഠിച്ചോനെ അള്ളാഹു നോക്കിയ മാറാകട്ടെ വെറുതെ ഇനി അത് പറഞ്ഞിട്ട് നമ്മൾ അടിവാങ്ങാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങനെ പറയുന്നവർ എന്താ ദ്രോഹിക്കുന്നവർ ഒരു പാവം പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് വളരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങളും ഒരു മനസാക്ഷി ഇല്ലാത്ത ചില സാധനങ്ങൾ അള്ളാഹു ഹിദായത്തോട് തന്നെ ഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കോപത്തെ ശമിപ്പിച്ചാൽ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം ഒന്ന് അള്ളാഹിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ സ്നേഹവും ലഭിക്കും രണ്ട് പ്രവാചകനപ്പെടന്ന് <laughs> പറയുകയാസൂഹി ുംതാപനുമായ നിന്നെ അത് അകറ്റി നിർത്തുമെന്ന് നബി മുഹമ്മദ് നമ്മള് ക്ഷമിക്കാ മനസ് കാണിച്ചാൽ കാണിച്ചാലും കോപമുണ്ടാകുന്ന സമയത്ത് ആ കോപത്തിനെ പിടിച്ചു നിർത്തിയാഹുവിന്റെ കോപത്തിൽ നിന്ന് നിനക്ക് രക്ഷയാ കോപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുകയാളച്ചവനെ എത്ര വലിയ ഭാഗ്യമാണ് എത്ര വലിയ ഭാഗ്യമാണ് അമ്പ കോപിച്ചു കഴിഞ്ഞു അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാൾ കോപമുണ്ടാകുന്ന സമയത്ത് പ്രവാചകം പറഞ്ഞ ആറ് വഴികൾ പറഞ്ഞു തന്നു ഈ ആറ് വഴിയിലൂടെ പഠിച്ചവനെ കോപമുണ്ടാകുമ്പോ അമ്ഘുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കും അമ്മാന്നെ ഇഷ്ടപ്പെടുകയാണ് രണ്ട് അമ്മാഗുവിന്റെ കോപത്തിൽ നിന്നുള്ള രക്ഷയാ കാര്യം അറിയുമോ മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ ഇത് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല കിട്ടുന്ന പ്രതിഫലമല്ല അല്ലാഹുവേ സദഖ കൊടുക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല വാഴ പറയുന്ന മനുഷ്യന്റെ പ്രതിഫലമല്ല പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലമല്ല പിന്നെ ആരുടെ പ്രതിഫലമാ പ്രതിഫലമാകുമ്പോൾ കോപമുണ്ടാകുമ്പോൾ അതിന് ശമിക്കുന്നവനുണ്ടല്ലോ വിട്ടുവീഴ്ച ചെയ്യുന്നവനുണ്ടല്ലോ പ്രവാചകം പറഞ്ഞ വഴിയിലൂടെ അതിനെ ചികിത്സിക്കുന്നവരുണ്ടല്ലോ അവർക്കല്ലാഹുതരുന്ന മൂന്നാമത്തെ പ്രതിഫലമെന്താഹു മാമിനുണ്ടല്ലോ ാണ് ഒരു അടിമ അല്ലാഹുവിന്റെ പ്രതിഫലം കാ നന്മ കൊടുക്കുകയാകുവൻ ഉദ്ദേശിക്കാത്ത പ്രതിഫലം അവന് കൊടുക്കുകയാണ് ഊഹിക്കാത്ത പ്രതിഫലം വാഹ് കൊടുക്കുകയാ നാലാമത്തെ കാര്യമുണ്ട് കോപം വരുന്ന സമയത്ത് ശമിച്ചാൽ പഠിക്കുവാപ്പമാര് കള പഠിക്കേ പാരിമാലെ പഠിക്കോ അല്ലാഹുവിൻ്റെ ഖുർആൻ പറയുന്നത് നാലാമത്തെ പതി വനംതാ വസാലിയാ ഇലാ മഗ്ഫിറതി മിർ റബ്ബികും വ ജന്നത്തു അർഹു സമാവാത്തു വൽ അർഉ മുഇദതി ലിൽ മുത്തഖീ الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس والله يحب المحسنين വരെ കോപത്തെ പിടിച്ചു നിർത്തുന്നവര് അക്രമം നടത്താതെ ക്ഷമയോടുകൂടി കഴിയുന്നവരെ അമ്മാവ് പറയുകയാണോ ഇലാത്തിന് അറുഖ സമാവാറു ഏറെ പ്രിയപ്പെട്ടവരെ നാലാമത്തെ പ്രതിഫലമെന്താ ഒരു കണ്ണും കാണാത്ത പളച്ചവനെ ഒരു മനുഷ്യനും ചിന്തിക്കാൻ കഴിയാത്ത അമ്മാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ തന്നു തജി തഴ്ത്തികല്ല രിപികളും ഒഴുകും പളച്ചറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ ആ സ്വറകം കിട്ടാൻ ആ സ്വർഗം കിട്ടാൻ പളച്ചവനെ ഇവര് കാരണമാണ് നല്ലാണ്ട് വിശുദ്ധ കുറ കോപമുണ്ടാകുന്ന സമയത്ത് ലാഹുവിനെ നിങ്ങൾക്ക് അല്ലാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോർഗമാവർഗമാ വെച്ച് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ അതാ വിശുദ്ധമായ ഖുർആൻ തുടർന്ന് ഇങ്ങനെ പറയുകയാണ്

صلى <applause> الله عليه وسلم <applause> لا تغلب ولا كلار എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടോ സഹോദരിമാരോടോ മഹാനായ അബോദി പറയുകയാ പ്രവാചകനോടോ അവിടുന്ന് ചോദിക്കുന്ന റസൂലേ എനിക്ക് സ്വതകത്തിൽ പ്രവേശിക്കപ്പെടുന്ന എനിക്ക് സ്വരകത്തിലേക്ക് കിടക്കാൻ കഴിയുന്ന ഒരു സന്മാർഗമ പറഞ്ഞു തരുമോ എനിക്ക് വേണം നബിയേ എനിക്ക് അതിനുള്ള ഒരു വഴി പ്രവാചകനോട് ചോദിച്ച സ്വഹാബിയോട് നീ നീ കോപിക്കരുത് കോപിക്കരുത് ചോദിച്ചോട് പറഞ്ഞതെന്നറിയുമോ നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ്

ആറ് വഴികൾ പറഞ്ഞു തന്നു ഇൻഷാല്ല ആറ് പ്രതി പറഞ്ഞിട്ട് നമുക്ക് പിരിയാ പതിനൊന്ന് മണിക്ക് നിർത്തും ഇൻഷാല്ല അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ എല്ലാവരും അടുത്തം തോന്നില്ല എല്ലാ വെള്ളിയാഴ്ചയും ക്ലാസ് സത്യം പറഞ്ഞ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു വെള്ളിയാഴ്ച ഒഴിവുള്ള ഞാനിപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ആകെ ഒഴിവുള്ളത് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കൂടെ പഴത്തിന് പോകണ നല്ലത് കാരണം വെള്ളിയാഴ്ച രണ്ട് പഴയതാണ് ഉച്ചയ്ക്ക് ഉച്ച ആ പ്രസംഗം വൈകിട്ട് ചെറിയ ഇങ്ങനെ ഇപ്പോൾ ആകെ വ്യാഴവും വെള്ളിയും മാത്രമാണ് ഒഴിവിട്ടിരിക്കണത് വീട്ടിൽ വരാൻ വേണ്ടി ഒഴിവിട്ടിരിക്കണ ദിവസമാണ് ഇനിയിപ്പോൾ വ്യാഴവും വെള്ളിയും വലതായി തുടങ്ങി എല്ലാ ദിവസവും ഈ ശബ്ദം ഉള്ളാഹ് നിലനിർത്തി തരുമാറാകട്ടെ നമ്മുടെ കാര്യമായിരിക്കും ഇപ്പോൾ നാളെ രാവിലെ ലക്ഷദ്വീപ് നാളെ മറ്റന്നാൾ ലക്ഷദ്വീപ് മറ്റന്നാൾ നേരെ ഇവിടെ കരുനാവപ്പള്ളിയിൽ ഇവിടെ വേണ്ട പരിപാടി പിന്നെ ഓയിരു പരിപാടി അല്ലാന്നിയില്ല വെള്ളിയാഴ്ച മുതൽ പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നും പരിപാടിയായിരുന്നു ആഫിയത്തുള്ള ദീർഘായുസ് ായകട്ടെ അള്ളാൻ്റെ ദീൻ ഒരു അവസരം ഈ നാവ് കൊണ്ട് ഒരുപാട് പാപം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു തന്നെ ഈ നാബു കൊണ്ട് പത്ത് മുപ്പത്തി മൂന്ന് വർഷക്കാലം ഒരുപാട് പാപം പറയാൻ പാടില്ലാത്തൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നന്മ പറയാൻ അവസരം തന്നെ ഒരുപാട് പാപം പറഞ്ഞ നാബു കൊണ്ട് നന്മ പറയാ ഇത്ര ഉയര് അഹമ്മദി എന്തൊക്കെ മാറ്റും അന്നാൻ്റെ ഖുറാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഏത് വഴത് പറഞ്ഞാലും ഖുറാനെക്കുറിച്ച് പറയും ഇത്ര മക്കളെ ഹാഥലീങ്ങളായി ഞാനീ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് തൃശ്ശൂർ നിങ്ങനെ ഷൊർണൂർ പോകുന്നൊരു സ്ഥലത്ത് പരിപാടിക്ക് പോയി ഇങ്ങനെ പരിപാടിക്ക് പോയപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായ മഴയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായി ഇവിടൊക്കെ വെള്ളം പൊങ്ങി നിൽക്കുന്ന സമയത്ത് അവിടെ വഴുത് എന്നവിടെ പോയപ്പോൾ വേദനടക്കണ മജനസിൽ വെച്ചിട്ടൊരു കുട്ടി ഹെഫു പഠിച്ച ഖുറാൻ പഠിച്ച ഒരു മകനെ ആദരിച്ചു എരുമപ്പെട്ടി ഖുറാൻ ഒരു മകനെ ആദരിച്ചു അപ്പൊ ആദരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു കുട്ടി എവിടെ പഠിക്കണം കേട്ടോ പുറത്താണ് പഠിക്കണത് ആ നാട്ടീ കോളേജിലാണ് ആ നാട്ടുകാരൻ പുറത്തുള്ള ഏതൊരു കോളേജിൽ പോയി പഠിച്ചിട്ട് വന്നതാ അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇവിടെ വരണം തുടങ്ങിക്കൂടെ നിങ്ങളുടെ നാട്ടിൽ തന്നെ തുടങ്ങിക്കൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അന്നത്തെ വഴതിന്റെ സദസ്സിൽ വെച്ച് ഒരാൾ പറഞ്ഞു സ്ഥലം ഞാൻ അലി അലിഹാജി അലഹമുല്ല ഏകദേശം എൺപത് ലക്ഷം രൂപയോളം വില വരുന്ന വസ്തു അദ്ദേഹം കൊടുത്തു കുറച്ചേ ടൗണിൽ തന്നെ കുറച്ചുള്ള അലി എന്ന് പറയുന്ന ഒരു സഹോദരൻ താഴ്ത്ത ഒരു ഫ്ലോറ് പണിത് കൊടുക്കാമെന്ന് നീങ്ങത്തി അങ്ങനെ ഒരുപാട് പേര് ഓഫർ ചെയ്തു പക്ഷെ രണ്ട് വർഷം കഴിഞ്ഞു ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ പോയിരുന്നു അലഹമദില്ല കോളേജിന്റെ പണി തുടങ്ങാൻ തീരുമാനിച്ചു എനിക്ക് വലിയ സന്തോഷം തോന്നി ഇത് ആയിക്കാ ജോലിച്ച് എപ്പോഴാണ് ഉസ്താദ ഞാൻ പൈസ തരേണ്ടത് അമ്പത് ലക്ഷം രൂപ ഞാൻ എപ്പോഴാണ് തരണ്ടേ ഉസ്താദ പറ നാളെ വേണോ പണി തുടങ്ങാൻ അതൊരു മനസ്സത എപ്പോഴാണ് തുടങ്ങേണ്ടത് ഉസ്താദ് പറഞ്ഞാൽ മതി സാ നാളെയെങ്കിൽ നാളെ ഞാൻ തന്നേക്കാം എൻ്റെ വാദ്യത താഴ്ത്ത ഒരു ഫ്ലോറ് പണി നിങ്ങളിതാ മനസ്സത അഹമ്മദില്ല അള്ളാഹു സ്ഥാപനത്തിൻ്റെ പണി അള്ളാഹു എളുപ്പത്തിലാക്കി കൊടുക്കുമാറാകട്ടെ എൻ്റെ ഇതൊക്കെ ഒരു കാരണം ചുമ്മാത പറഞ്ഞൊരു വാക്ക് വെറുതെ പറഞ്ഞൊരു വാക്ക് അലഹദില്ല അപ്പൊ നമ്മൾ പറഞ്ഞത് ഇതുകൊണ്ടുള്ള പ്രയോജനം ഇതൊക്കെയുള്ളു അള്ളാഹു നമ്മുടെ ആഹരം രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു ആഗ്രഹം രക്ഷപ്പെടുത്തുമാറാകട്ടെ പക്ഷ അല്ലെ കുറിച്ചൊക്കെ ഇപ്പം സമയം കിട്ടുമ്പോൾ ഇല്ല എന്നല്ല നമുക്ക് സമയം ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഒരുമിച്ച് കൂടും എല്ലാവരും ആഗ്രഹിക്കുമ്പോഴേ ഒറ്റത്തെ മുല്ലയ്ക്ക് ഏ എപ്പോഴും ആകുമ്പോൾ അതിന് വിലയില്ലടും എപ്പോഴും ആകുമ്പോൾ അതിൻ്റെതായ സ്ഥാനങ്ങളും നമ്മളൊക്കെ ആഗ്രഹിക്കുമ്പോൾ അലഹമ്മദില്ല എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു മജീനിസ് നല്ല രീതി നടത്തുമ്പോൾ അലഹമ്മദില്ല ഇപ്പോൾ എല്ലാ ദിവസവും ലൈവാ എത്ര ലൈവ് സുബഹി കഴിഞ്ഞ് ലൈവുണ്ട് ബൊഹർ കഴിഞ്ഞുണ്ട് അസർ കഴിഞ്ഞുണ്ട് മകരുബ് കഴിഞ്ഞുണ്ട് ഷാ കഴിഞ്ഞു എല്ലാ ലൈവ് തന്നെ അലഹമുലില്ല അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാനും നന്മയ്ക്ക് കൂട്ടി നിൽക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മാത്ത് കമ്മിറ്റിയൊക്കെ നമ്മൾ എത്ര കോടിക്കണക്കിന് സ്വലാത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ ക്ലാസ്സിലിതു ചെയ്തു പക്ഷെ നമ്മുടെ ഈ പള്ളിയിൽ സ്വലാത്ത് കിടക്കുന്നുണ്ടെന്ന് ആലോചിക്കും മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ച രാവിലെ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച രാത്രിയിലോ ഇതേപോലെ ഉള്ളവർ കൂടിയാൽ ഉള്ളവർ ഇതുപോലെ കൂടിയിട്ട് ലഹന്തലില്ല ഒരു നൂറ് സ്വലാത്ത് പറഞ്ഞിട്ട് ആ ചെയ്താൽ ലഹന്തലില്ല നമ്മുടെ ആവരണം രക്ഷപ്പെടും പറയേണ്ടവ പുറത്ത് നിന്ന് പറയും പറയേണ്ട ആള് പുറത്തുനിന്ന് പറയും പേരാ കൂടുന്നതെങ്കിലും ആ പത്ത് പേര് അലഹദില്ല ആരും ഉമ്മാടെ വൈറ്റിന്ന് എഴുന്നേറ്റ് ഓടിയിട്ടില്ല ഇല്ല നമ്മൾ പതുക്കെ തുടങ്ങിയാൽ മതി ഇൻഷാല്ല സ്വലാത്ത് മെത്തിരി തുടങ്ങണം എല്ലാ മാസവും ഒരു ദിവസം നമ്മുടെ ക്ലാസ്സിൽ ഇരുന്നു കൊണ്ട് ഒരു നൂറ് സ്വലാത്ത് അലഹമുല്ല നമുക്ക് പറയാൻ കഴിഞ്ഞു നൂറില്ലെങ്കിലും ഒരു പത്തെണ്ണം പറയാൻ കഴിഞ്ഞ അത് മുത്തുനബിയുടെ റൗണയിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു ഷഫായത്ത് കിട്ടൂലേ അവിടുത്തെ പൊരുത്തം കിട്ടില്ല അവിടുത്തെ സ്നേഹം കിട്ടൂലേ അള്ളാഹു നമുക്ക് മരിക്കുന്നതിന് മുമ്പ് നബിസാഹു അലേഹി ബസല്ല മാ സ്വപ്നം കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ പക്ഷെ അത് സഫർമാസം തുടങ്ങിയില്ലേ മാസം സഫറിലെ ഏറ്റവും അവസാനത്തെ വെള്ളിയാഴ്ച സഫർ റബീൽ തുടങ്ങി എല്ലാ മാസവും ലാസ്റ്റ് വെള്ളിയാഴ്ച രാത്രി ഇതുപോലെ ഇരുന്ന് കുറച്ച് ഇസ്തി ഉഫാറും പറഞ്ഞ് സ്വലാർത്ഥും പറഞ്ഞ് ഇൻഷാല്ലഹ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ അലഹമുല്ല നമുക്കൊരു ഐശ്വര്യമാകും അള്ളാഹു നമുക്ക് വറക്കത്തിക്ക് മാറാകട്ടെ എല്ലാവരും അല്ലേശല്ലാ മാത്രമേ കാണത്തുള്ളൂ അലഹമില്ല അള്ളാഹു ഭാഗ്യം നൽകി മാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ زامت أن بردي بلندرتا أن سهل <تضحكي> بن معاذ بن أنس رضي الله تعالى عنه أن رسول الله صلى الله عليه وسلم قال من قلم غيلا وهو قادر على أن ينفذه دعاء الله على رؤوس الخلائق يوم القيامة حتى എല്ലാരും കേട്ടോമാർ ആകട്ടെ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഭാര്യമാര് ദേഷ്യപ്പെടുമ്പോ ക്ഷമിക്കുന്ന ഭർത്താക്കന്മാർക്കുള്ള പ്രതിഫലം ഭാര്യമാര് ദേഷ്യപ്പെടുമ്പോ പറയട നമ്മുടെ ആമിനൊക്കെ കടന്ന് നമ്മുടെ ആമിനായും സുമയ്യായൊക്കെ കിടന്ന് ചാടും എന്തു ചെയ്യണം ക്ഷമിക്കണം ആ ശമിക്കുന്നതിന് അല്ലാഹു തരുന്ന പ്രതിഫലം പെണ്ണുങ്ങളും കേട്ടോ പറയുകയാണ് കഴിവും സ്വാധീനവും ഉണ്ടായിട്ട് ആരാണോ തന്റെ കോപം ഒതുക്കി വെച്ചിരിക്കുന്നത് അവന് അവസാന നാളിൽ കിയാമത്ത് നാളിൽ അള്ളാഹു സുബാനുഭൂ സൃഷ്ടികളുടെ ഇടയിൽ വെച്ച് അവനെ വിളിക്കും ശമിക്കെല്ലാം ഉണ്ടായിട്ടും പ്രതികരിക്കുവാനും എല്ലാത്തിനും കഴിവുണ്ടായിട്ടും ക്ഷമിച്ച മനുഷ്യനെ നാളെ പരലോകത്തെ ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് അള്ളാഹു വിളിക്കുകയും അവൻ ഉദ്ദേശിക്കുന്ന സ്വർഗീയ സുന്ദരികളെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലൈഹി വസല്ലമാങ്ങൾ പറയുന്നു ദുനിയാവിൽ ജീവിക്കുമ്പോൾ പാവപ്പെട്ട ഭാര്യ ഓൾ എന്ത് പറഞ്ഞാലും ഇരിച്ച് മിണ്ടരുതെന്ന് പറയാനുള്ള കഴിവ് നമുക്കുണ്ട് അവിടെ ഇരുത്താനുള്ള കഴിവ് നമുക്കുണ്ട് എന്നിട്ട് ഓള് പാവമല്ലേ പറഞ്ഞോട്ടെ എന്നോടല്ലേ പറയാൻ പറ്റൂ ചാടിക്കോട്ടെ എന്ന് പറഞ്ഞ് ക്ഷമിച്ചാൽ നമുക്ക് കോപം ക്ഷമിപ്പിക്കാൻ കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് വിളിക്കും വാ മോനെ നീങ്ങ വാ അടുത്തു വാ അള്ളാഹു വിളിക്കും എന്നിട്ട് പറയും ഈ സ്വർഗത്തിലെ പെണ്ണുങ്ങളിൽ ഇഷ്ടമുള്ളതിനെ പിടിച്ചോ എത്ര എണ്ണത്തിനും ആശ്രമനെ പറയുള്ള ക്ഷമിക്കണം കേട്ടോ ഇച്ചിരി ചാട്ടം കൂടുതലാ കേട്ടോ അക്കാടെ കിടന്ന് എപ്പോഴും ആ ശരി ബഹളമാക്കെ ക്ഷമ വേണം എപ്പോഴും ചാട്ടം കുറയ്ക്കണം കേട്ടോ അപ്പൊ ക്ഷമിച്ചാ കിട്ടുന്ന പ്രതിഫലം വാശൊക്കെ പിന്നെ കുഴപ്പമില്ല മെമ്പർ ആയതുകൊണ്ട് കൊണ്ട് പിന്നെ വലിയ ബഹളം ഒന്നും ഇല്ല ഏർ ഒരു പരിവായിരിക്കുന്ന അപ്പൊ നാളെ പല ലോകത്തെ ഇല്ല യാത്ര കുഴപ്പമില്ലല്ലോ ഫ്രൂട്ട്സുകളെല്ലാം കഴിഞ്ഞ് ഷാജിയണ്ണപ്പിന്റെ വയറിങ്ങി ഒക്കെ കഴിഞ്ഞ് രാത്രി പോകുമ്പോൾ എന്താ പറയാ ഗജാഞ്ചി പിന്നെ കുഴപ്പമില്ല ഗജാഞ്ചിക്ക് പിന്നെ യാതൊരു കുഴപ്പമില്ല പാപ കടിച്ചാലും വായിൽ കൈട്ടാലും കഴിക്കൂല്ല സജിയണ്ണ പിന്നെ കുഴപ്പമൊന്നുമില്ല കടയൊക്കെ നോക്കി ആക്കാതിരിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഷാജിക്ക് പിന്നെ അങ്ങോട്ട് പള്ളിയിലല്ലേ എപ്പോഴും കുഴപ്പമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അള്ളാഹു പറയും ഇഷ്ടമുള്ളതിനെ പിടിച്ചോ ഇഷ്ടമുള്ള ഹൗർയങ്ങൾ സ്വർഗത്തിലെ പെണ്ണുങ്ങളെ നീ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം വാള് കേക്കേണ്ട ഭാര്യ പറയും നിങ്ങൾ അങ്ങനെ നിങ്ങൾ വീട്ടിൽ പോകുമ്പോ ഭാര്യമാര് പറയും അങ്ങനെ നിങ്ങൾ നിങ്ങൾക്കേണ്ടെങ്കിലും മിണ്ടായിരിക്കണം എന്റെ കൂടെ എന്നെ ഇല്ലാതെ സ്വർഗ്ഗത്തിലെ പെണ്ണുങ്ങളുടെ കൂടെ നടക്കാനാ ഞാൻ ചോദിക്കും നമ്മുടെ ഭാര്യമാര് തന്നെ സ്വർഗത്തിൽ നമുക്ക് ഭാര്യമാരായിട്ട് കിട്ടും നമ്മുടെ ഭാര്യമാരെ തന്നെ അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല ആറ് കോപമുണ്ടാകുന്ന സമയത്ത് ക്ഷമിച്ചാൽ അതിന് കിട്ടുന്ന ആറാമത്തെ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ പിശാജിനെ തോൽപ്പിക്കുവാനും അവനെ പരാജയപ്പെടുത്തുവാനുമുള്ള ഒരു സമയം ഒരു സാഹചര്യം ഒന്നാകും നിനക്ക് നൽകുകയാ ആറാമത്തെ പ്രതിഫലം പിശാചിനെ തോൽപ്പിക്കുവാനും അവനെ അതിജീവിക്കുവാനും നമ്മളെ കൊണ്ട് കഴിയും അതിനുള്ള ഒരു പവർ നമുക്ക് കിട്ടും ശൈത്താനെ തോൽപ്പിക്കാൻ പറ്റും ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയും ഒക്കുബത്തിനോ കയ്യും പറയുന്ന അവിടെ അടിമയുടെ മേലും മൂന്ന് പ്രവേശിക്കും മഹാനവറുകൾ അവിടെ നിന്നോ പറയുകയാശാജും ഒരടിമയുടെ മേലും മൂന്ന് വാതിലിലൂടെയാണ് പ്രവേശിക്കുക ഒന്ന് പഠിച്ചു വെച്ചോ ചൈത്താൻ കയറണ എപ്പോഴാണ് ശൈത്താൻ കയറി കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടാ കഷ്ടപ്പാടാകട്ടെ കണ്ടിട്ടില്ലേ ചൈത്താൻ കയറി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഇരിക്കാൻ വിടുവോ കോട്ടുപായോടവനെ തിരിക്കൂല്ല ഒന്നിനു ചാടിച്ചുമാറാകട്ടെ അനുഭവിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടറി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പൊ ഇബിനീസിന് നമ്മുടെ നമ്മളിലേക്ക് കയറാൻ കഴിയുന്ന മൂന്ന് വാതിലുകൾ ഒന്ന് അശ്രദ്ധമായിരിക്കുക ഓരോന്നും കാക്കട്ടെ അശ്രദ്ധമായിരിക്കുന്ന സമയം ഒരു നിസാരമായി കാണുക കബറിനടുത്ത് പോയിട്ട് എന്നെ അറിയില്ലേ പള്ളിപ്പറമ്പിൽ പോയാൽ എന്താ വൈകിട്ട് വെളിയിലിറങ്ങിയാൽ എന്താ അങ്ങോട്ട് പോയാൽ എന്താ ഇങ്ങോട്ട് പോകുന്നു അശ്രദ്ധമായിരിക്കുക ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല പള്ളിക്കാട്ടി രാത്രി പോവാമോ പറ പോവോ ഇല്ല ഞാൻ പോകും ഒന്ന് പോയിട്ട് അറങ്ങി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ഇബിലീസിന് എളുപ്പമാ രണ്ട് മോഹം മോഹമുണ്ടാകുന്ന സമയം അപ്പോഴും ഇബിലീസിന് കയറാൻ നല്ലതായില്ല രാത്രിക്ക് രാത്രി പോലെ മോഹം അധികമായിട്ടുണ്ടാകുമ്പോൾ മൂന്നാമതെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കോപമുണ്ടാകുന്ന സമയം ഈ മൂന്ന് സമയങ്ങളിലാണ് ഇബിലീസ് നമ്മളിലേക്ക് കയറണത് അള്ളാഹു കാക്കുമാറാകട്ടെ കോപം പിശാചിനെ തോൽപ്പിക്കാൻ കഴിയും അവനെ കീഴ്പ്പെടുത്താൻ െ അപ്പൊക്കുന്നവർക്ക് ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു ഇല്ലടാ എല്ലാം പോവുകയാസ്തിന്റെ ആൾക്കാരാത്തോ അപ്പൊ ഇങ്ങനെ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിന് അരികിലൂടെ നടന്നു പോകുമ്പോ ചോദിച്ചു ഇത് എന്താണ് ഈ നടക്കുന്ന പരിപാടി എന്താ അപ്പൊ അവർ പറഞ്ഞു അല്ലാഹുവിന്റെ തിരുദൂതരെ ഞങ്ങൾ ഗുസ്തിക്കാരനായ ഒരു വ്യക്തിയെയാണ് അയാളോട് ഒരാൾ എതിരിടുകയാണ് അതിങ്ങനെ ഗുസ്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്ത് നടത്തുകയാണ് നബിസല്ലാഹി പറഞ്ഞു അയാളെക്കാൾ അതിശക്തനായ ഒരാളെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ ഈ കാണുന്ന ബോഡിയും ആരോഗ്യവുമുള്ള ഇവനൊന്നുമല്ല ഇവനെക്കാളും വലിയ ശക്തിയുള്ള ഗുരുത്തിനെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ ഒരു വ്യക്തി മറ്റൊരാളെ അക്രമിച്ചു എന്നാൽ അക്രമിക്കപ്പെട്ടവൻ തന്റെ കോപം യും അങ്ങനെ അയാളെ തന്റെ കോപത്തിൽ തോൽപ്പിച്ചു തന്റെ താൻ പിശാജിനെ തോൽപ്പിച്ചു എന്റെ പ്രിയപ്പെട്ടവരെ കോപം ഉണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കുന്നതിലൂടെ അവൻ ഇബിലീസിനെ പരാജയപ്പെടുത്തി എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ പ്രിയപ്പെട്ടവരെ ഇബിലീസിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ മരണസമയത്ത് സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോഴും ഇവൻ പിഴപ്പിക്കാൻ നമ്മുടെ മുന്നിൽ വരും നമ്മുടെ ഈ മാൻ തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ വരും ആ സമയത്ത് അവൻ്റെ ചതിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അതുകൊണ്ട് മഹാനായി നബി മുഹമ്മദ് മുസ്തഫാഹു അലേഹി പറഞ്ഞു ആറ് പ്രതിഫലമാണ് ക്ഷമിക്കുന്നവനുള്ളത് ഒന്ന് അവൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും ഇഷ്ടവും ലഭിക്കും രണ്ട് അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ കഴിയും മൂന്ന് അള്ളാഹു അവന് മഹത്തായ പ്രതിഫലം കൊടുക്കും നാല് അവന് സ്വർഗത്തിൽ സ്ഥാനമുണ്ടാകും അഞ്ച് പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ല്ലമാങ്ങൾ പറഞ്ഞു പരലോകത്ത് വെച്ച് അള്ളാഹു അവനെ പ്രത്യേകമായി വിളിച്ച് സ്വർഗീയ പെണ്ണുങ്ങളെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം കൊടുക്കും ആറ് പിശാചിനെ പരാജയപ്പെടുത്തുവാനുള്ള ശക്തി അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലഹി വസ്ല്ലാം അള്ളാഹു ഈ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ